Hi, അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ LDC 2024 important ആയിട്ടുള്ള ടോപ്പിക്കായിട്ടുള്ള സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കിലെ SC/ST നിയമത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ആയിരിക്കും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. ക്വസ്റ്റ്യൻ നോക്കി, ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇത് മാത്രമല്ല, ഈ 105-ാം ഭേദഗതി നിയമം 2021 എന്നുള്ള ക്വസ്റ്റ്യൻ ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനായിട്ട് തന്നിട്ട് ഇത് ഏത് ഭേദഗതിയാണെന്ന് ചോദിച്ച് ഈ LSTSന്റെ ലാസ്റ്റ് നടന്ന സ്റ്റേജ് 3ക്കകത്തും ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ നോക്കിയേ, ഭരണഘടനാ നിയമം 105-ാം ഭേദഗതി 2021 സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ഈ 105-ാം ഭേദഗതി നിയമം 2021 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒരുപാട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിലേതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 105-ാം ഭേദഗതി നിയമം 2021 ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആ പ്രസ്താവനകളെല്ലാം ഒന്ന് വായിച്ചു, ശരിയായത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് നമുക്ക് പറയാമേ. വായിച്ചു നോക്കിയേ. ഇതിന്റെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇതാണ്: സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കാനും പരിപാലിക്കാനും സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഈ ഭേദഗതി അധികാരം നൽകുന്നു എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അതായത് നമ്മുടെ 105-ാം ഭേദഗതി നിയമം 2021 അനുസരിച്ച് സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ക്ലാസ്സസിനെ റെക്കഗ്നൈസ് ചെയ്യാനുള്ള അധികാരം സ്റ്റേറ്റിനും യൂണിയൻ, അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശത്തിനും തിരിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അതിനുള്ള അധികാരമുണ്ട് എന്ന് പറയുന്നതാണ് എന്ത്? 105-ാം ഭേദഗതി നിയമം 2021. അപ്പൊ ഇതിനെപ്പറ്റി കുറച്ച് പോയിന്റ് ഉണ്ട്, അതൊക്കെ നമുക്ക് പറഞ്ഞേക്കാം. ഈ 105-ാം ഭേദഗതി ഭരണഘടനാ ഭേദഗതി നിയമം 2021 എന്ന് പറയുന്നത് 127-ാം ഭേദഗതി ബില്ലിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. ബില്ലെന്ന് പറയുമ്പോൾ 127-ാമത്തെ ബില്ലാണ് കേട്ടോ. 127-ാമത്തെ ബില്ലാണ് എന്തിനു കാരണമായത്? ഈ 105-ാം ഭരണഘടനാ ഭേദഗതി നിയമം വരാനുള്ള ഇടയാക്കിയ ബില്ല്. ഇനിയും ഈ 105-ാം ഭരണഘടനാ ഭേദഗതി എന്തിന് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്? SCBC എന്ന് നമ്മൾ പറയും, സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് classes, അതായത് സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ തിരിച്ചറിയാനുള്ള അധികാരം ആർക്കൊക്കെ ഉണ്ട്? സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ യൂണിയൻ ടെറിട്ടറീസിനും, അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അധികാരമുണ്ട് എന്ന് പറയുന്നതാണ് ഏത്? 105-ാം ഭരണഘടനാ ഭേദഗതി നിയമം. ഇനിയും ഇത് ബേസിക്കലി പറയാനുണ്ടായ ഒരു കാരണമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതൊക്കെ ആർട്ടിക്കിളിനെയാണ് ഇത് അമെൻഡ് ചെയ്തേക്കുന്നതെന്നൂടെ പറയാം. ഒന്ന് പറയുമ്പോഴത്തേന് 338-ന്റെ ബി ഉണ്ട്, 342-ന്റെ എ ഉണ്ട്, അതിന്റെ കൂടെ തന്നെ 366 ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ആർട്ടിക്കിളിനെയാണ് എന്തെടുത്തേക്കുന്നത്, ഈ 105-ാം ഭേദഗതി നിയമം അമെൻഡ് ചെയ്തേക്കുന്നത്. ഇനി ഇതിനകത്ത് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ആദ്യം ഈ സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ക്ലാസ്സസിനെ തിരിച്ചറിയാനുള്ള അധികാരം സ്റ്റേറ്റിനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് യൂണിയന് വന്നു. നോക്കി, 102-ാം ഭേദഗതി നിയമപ്രകാരം എന്ത് സംഭവിച്ചു? National Commission for Backward Classes എന്നൊരു സംഭവം വന്നു. ആ നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസ്സിന് വന്നെന്നല്ല, അതിന് പവർ എക്സ്പാൻഡ് ചെയ്തു. ഓക്കെ, അതിന്റെ പവർ എക്സ്പാൻഡ് ചെയ്തു. ഈ സംസ്ഥാന സർക്കാരിന് SC BCICയെ തിരിച്ചറിയാനുള്ള അധികാരം നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്തയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെയല്ല, രണ്ടുപേർക്കും, അതായത് സ്റ്റേറ്റിനും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും തിരിച്ചറിയാനുള്ള അധികാരമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയ നിയമമാണ് 105-ാം ഭരണഘടനാ ഭേദഗതി നിയമം 2021. ഓക്കെ, അപ്പൊ അതിന്റെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇതാണ്. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കാനും അത് പരിപാലിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനും യൂണിയൻ ടെറിട്ടറീസിനും ഉണ്ടെന്ന് പറയുന്നതാണ് എന്ത്? 105-ാം ഭരണഘടനാ ഭേദഗതി നിയമം. ഓക്കെ ആണല്ലോ. ഇത് വേണേൽ തിരിച്ചും ചോദിക്കാം. അതായത് സാമൂഹികപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ എന്താ പറയുന്നത്, അവരുടെ വിഭാഗങ്ങളെ കണ്ടുപിടിച്ച് പട്ടിക തയ്യാറാക്കാനുള്ള അധികാരം സ്റ്റേറ്റിനും സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഉണ്ട് എന്ന് പ്രതിപാദിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആക്ട് ഏതാണ്, അതിൽ ഭരണഘടനാ ഭേദഗതി നിയമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 105-ാം ഭേദഗതി നിയമം 2021 ഓർക്കുക. ഓക്കെ ആണല്ലോ? ഓക്കെ ആണ്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട്, അതായത് കേരള സ്റ്റേറ്റ് മൈനോറിറ്റി കമ്മീഷൻ ആണ്. മൈനോറിറ്റി കമ്മീഷൻ ആക്ട് 2014 അനുസരിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പം ഈ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് 2014 അനുസരിച്ച് കുറെ കാര്യങ്ങൾ അവർ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്ന ഒന്നാണ് 1992 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമപ്രകാരം ന്യൂനപക്ഷം എന്നൊരു ടേം, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ആരാണെന്നാണ് പറയുന്നത്. അപ്പൊ 1992 ന്യൂനപക്ഷ കമ്മീഷന്റെ നിയമപ്രകാരം അതിൽ പറഞ്ഞിട്ടുള്ള ഒരു സമുദായമായിരിക്കണം ഈ ന്യൂനപക്ഷം എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു സമുദായത്തെ മാത്രമേ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റത്തുള്ളൂ, ന്യൂനപക്ഷം എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പിന്നെ ഇതിലെ മെമ്പേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അത് ഇവിടെ പറഞ്ഞ പ്രസ്താവനകളിൽ നിന്ന് മാറി ആദ്യമായിട്ടൊരു കാര്യം പറയാം. ഇതിനകത്തൊരു ചെയർപേഴ്സൺ കാണും, ഒരു മെമ്പർ കാണും, ഒരു ലേഡി മെമ്പറും കാണും. ഓക്കെ, ഇവരെല്ലാം മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ ആയിരിക്കണം എന്നുണ്ട്. ഓക്കെ, ഒരു ചെയർപേഴ്സൺ ഉണ്ട്, ഒരു മെമ്പർ ഉണ്ട്, പിന്നെ ഒരു ഒരു വിമൺ മെമ്പറും വേണം, വുമൺ മെമ്പറും വേണം. ഓക്കെ, ഇവരെല്ലാം മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കണം എന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. എന്താ പറഞ്ഞേക്കുന്നത്? ന്യൂനപക്ഷം എന്നത് 1992 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമപ്രകാരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള സമുദായമായിരിക്കണം. ഓക്കെ, 92 പറഞ്ഞിട്ടുള്ള ആ സമുദായങ്ങളുടെ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു സമുദായത്തെ മാത്രമേ നമുക്ക് ന്യൂനപക്ഷം എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അത് ശരിയാണ്. ഇനിയും കമ്മീഷൻ അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കണം, ഒരു വനിത ഉണ്ടായിരിക്കണം. അത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നും ആയിരിക്കേണ്ടതുമാണ്. ആ രണ്ട് സ്റ്റേറ്റ്മെന്റുമാണ് ശരി. പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ജസ്റ്റ് SC/ST കടക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതുവരെ പറഞ്ഞത് മൈനോറിറ്റി കമ്മീഷന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, നോക്കാം. ഈ സ്റ്റേറ്റ്മെന്റ്, ഈ ക്വസ്റ്റ്യൻ നോക്കിയേ. 1989 പട്ടികജാതി പട്ടികവർഗ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? അതായത് 1989 SC/ST act അല്ലെങ്കിൽ SC/ST act അല്ലെങ്കിൽ POA എന്ന് പറയും. പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട്സ് അല്ലെങ്കിൽ അതിക്രമങ്ങൾ തടയൽ നിയമമാണ് കേട്ടോ. POA എന്നും ചിലപ്പോൾ ചോദിച്ചേക്കാം. POA എന്ന് പറഞ്ഞാൽ അതായത് SC/ST ആക്ടിന്റെ മറ്റൊരു പേരാണ് POA, prevention of atrocities acts എന്ന് പറയും കേട്ടോ. അപ്പൊ അത് പ്രകാരം താഴെ പറയുന്ന അതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ SC/ST act പറയുമ്പോൾ പറയേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ആദ്യമേ അങ്ങ് പറയാം. ഓക്കെ, നോക്കിയേ, നമുക്കറിയാം ആർട്ടിക്കിൾ 17 എന്താണ്? ആർട്ടിക്കിൾ 17 എന്ന് പറയുന്നത് എന്താണ്? അൺടച്ചബിലിറ്റിക്ക് എതിരായിട്ടുള്ളതാണ്. അൺടച്ചബിലിറ്റിക്ക് എതിരായിട്ടുള്ളതാണ്, തൊട്ടുകൂടായ്മയ്ക്ക് എതിരായിട്ടുള്ളതാണ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 17 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇതുപോലെ തന്നെ 1955 ജൂൺ 1-ാം തീയതി, ജൂൺ 1-ാം തീയതി വന്നൊരു സംഭവമുണ്ട്. അതിന്റെ പേരാണ് അൺടച്ചബിലിറ്റി പ്രൊട്ടക്ഷൻ ആക്ട് അല്ലെങ്കിൽ അൺടച്ചബിലിറ്റി പ്രൊട്ടക്ഷൻ ആക്ട് അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് അൺടച്ചബിലിറ്റി ആക്ട് എന്ന് പറയും. ഓക്കെ, 1955 തൊട്ടുകൂടായ്മയ്ക്കെതിരെയുള്ള നിയമമാണെന്നുണ്ടെങ്കിൽ അത് 1976 2 സെപ്റ്റംബർ ആയപ്പോഴത്തേക്കിനും എന്തോ ആയിട്ട് മാറി? 2 സെപ്റ്റംബർ ആയപ്പോഴത്തേക്കിന് അത് protection for civil rights act എന്നായി. Protection for civil rights act എന്നായിട്ട് മാറി. Protection for civil rights act. ഏതാ നിയമം? ഏതാ വർഷം? ഏതാ? 1976. ഡേറ്റ് എത്ര? 2 സെപ്റ്റംബർ. ഓക്കെ ആണല്ലോ.
എന്ന് പറഞ്ഞാൽ 1955 എന്തായിരുന്നു? അൺടച്ചബിലിറ്റിക്കെതിരെയുള്ള ആക്ട് ആയിരുന്നു. അത് 1976 ആയപ്പോഴത്തേക്കിന് എന്തോ ആയിട്ട് മാറി? സിവിൽ റൈറ്റ് പ്രൊട്ടക്ഷൻ ആയിട്ട് ആക്ട് ആയിട്ട് മാറി. അത് 1989 ആയപ്പം SC/ST act അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട് എന്ന് പറയുന്നു. അപ്പൊ 1989 ആണെങ്കിലും അത് ശരിക്കും നിലവിൽ വരുന്നത് 1990 ജനുവരി 30-ാം തീയതിയിലാണ് കേട്ടോ. ജനുവരി 30-ാം തീയതിയാണ് അത് ശരിക്കും കെയിം ഇൻ ഫോഴ്സ് എന്ന് പറയുന്നത്, ജനുവരി 30-ാം തീയതിയാണ്. അപ്പൊ അത് ഓർത്തോണം. ഇനി ഇതില് 5 ചാപ്റ്ററും 23 സെഷൻസുമാണ് ഉള്ളത്. ഈ ഓരോ സെഷനിൽ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറെ സെഷൻസ് പറയാം, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ എത്ര സെഷനുണ്ട്? 23 സെഷനും 5 ചാപ്റ്ററും ഉള്ളത്. അതിൽ 3 എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങളും അവയുടെ ശിക്ഷയും, 4 എന്ന് പറയുന്നത് പൊതുപ്രവർത്തകർക്കുള്ള ശിക്ഷ, 14 എന്ന് പറയുന്നത് സ്പെഷ്യൽ കോർട്ട്, 15 എന്ന് പറയുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ, 18 എന്ന് പറയുമ്പോഴത്തേക്കിന് മുൻകൂർ ജാമ്യം നിഷേധിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനിയും ഇതിനെ 2015 ഒന്നുകൂടെ അമെൻഡ് ചെയ്യും. ഈ ആക്ട് 2015 അമെൻഡ് ചെയ്തിട്ട് ഇതുവരെ ആഡ് ചെയ്തിട്ടില്ലാത്ത കുറെ കുറ്റകൃത്യങ്ങളോട് അതിൽ ആഡ് ചെയ്യും. ഓക്കെ, അതായത് കല്ലുമാല ധരിപ്പിക്കല്, ചെരുപ്പുമാല ധരിപ്പിക്കല്, പിന്നെ എന്താണ് മുടിയും തലമുടിയും താടിയൊക്കെ അവർ അനുവാദമില്ലാതെ വടിക്കുന്നത്, പിന്നെ SC/ST വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ കൊണ്ട് ദാസിപ്പണി എടുപ്പിക്കുന്നതൊക്കെ എന്താണ് കുറ്റകൃത്യങ്ങളുടെ കൂട്ടത്തിൽ ആഡ് ചെയ്തവയാണ്. പിന്നെ അപ്പം ഇതിൽ നോക്കിയേ, അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു 14 എന്ന് പറയുമ്പോഴത്തേക്കും സ്പെഷ്യൽ കോർട്ടാണ്. അപ്പൊ ഈ സ്പെഷ്യൽ കോർട്ടിന് എന്തിനുള്ള അധികാരമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തേ, ഓക്കെ, അതായത് ഈ സ്പെഷ്യൽ കോർട്ടിന് ഈ കേസ് പഠിക്കാനും അത് റൺ ചെയ്യാനുള്ള അധികാരമുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം, ഒരു കുറ്റപത്രം സമർപ്പിച്ച് 2 മാസത്തിനുള്ളിൽ എന്ത് കൊടുക്കണം? എക്സിക്യൂഷൻ ഫിനിഷ് ചെയ്യണം. ഓക്കെ ആണല്ലോ. അപ്പൊ അതാണ് അതിൽ പറയുന്നത്. ഇനിയും അടുത്തായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസുണ്ട്. അതായത് കാശിനാഥ് എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്. ആ കേസ് എന്ന് പറയുമ്പോഴത്തേക്കിന് സുഭാഷ് കാശിനാഥ് മഹാരാജ് എന്ന് പറഞ്ഞ കേസാണ്. സുഭാഷ് കാശിനാഥൻ മഹാരാജ് എന്ന് പറഞ്ഞ case, Kashinath versus state of Maharashtra എന്ന് പറഞ്ഞ കേസുണ്ട്. Subhash Kashinath Maharaj versus state of മഹാരാഷ്ട്രയുടെ ഒരു കേസുണ്ട്. അപ്പൊ ഈ കേസ് അനുസരിച്ച് കുറ്റത്തിൽ, അതായത് ആ സമർപ്പിച്ചിരിക്കുന്ന കുറ്റത്തിൽ കഴമ്പില്ല എന്നുണ്ടെങ്കിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള വ്യക്തിക്ക് മുൻകൂർ ജാമ്യം നൽകാമെന്നൊരു സംഭവം ഉണ്ടായി. അതിന് കൂടെ തന്നെ ഈ പബ്ലിക് സെർവൻസിനെതിരെ FIR register ചെയ്യാൻ പറ്റത്തില്ല without the consent of special authority എന്നൊരു ടേമും കൂടെ അതിനകത്ത് ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുമ്പോഴത്തേക്കിന് എന്താ പറഞ്ഞേ, പിന്നെ 2018 പിന്നെ ഇതിന് എന്താ പറഞ്ഞ അമെൻഡ് ചെയ്യും. ആ അമെൻഡ്മെന്റ് പ്രകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുൻകൂർ ജാമ്യം നിഷേധിക്കൽ പിന്നെ മുന്നോട്ട് കൊണ്ടുവന്നു.
അതോടൊപ്പം തന്നെ ഈ പബ്ലിക് സർവൻസിന് FIR register ചെയ്യാൻ സ്പെഷ്യൽ അതോറിറ്റിയുടെ ആവശ്യമൊന്നുമില്ല, സ്പെഷ്യൽ കോർട്ടിന്റെ ആവശ്യമൊന്നുമില്ല എന്നുകൂടെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് 2018 അമെൻമെന്റിന്റെ ഭാഗമായിട്ട് വന്നു. അപ്പോൾ ഈ 1989 പട്ടികജാതി പട്ടികവർഗ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ മുകളിൽ പറഞ്ഞവയെല്ലാം അതിനകത്ത് വരുന്നതാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം ഉണ്ട്. അതായത് അവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുക, കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, സ്പെഷ്യൽ കോർട്ട്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ പുനരധിവാസം, ഇതെല്ലാം ഇതിൽ വരുന്നതാണ്, ഈ SC/ST ആക്ടിൽ വരുന്നതാണ്. ഓക്കെ, ഇനി ഏത് നിയമത്തിലാണ് സാമൂഹിക ബഹിഷ്കരണം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? സാമൂഹിക ബഹിഷ്കരണം, അതായത് social boycott, economic boycott എന്നൊക്കെ പറയുന്നത് നമ്മുടെ SC/ST ആക്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. സോഷ്യൽ ബോയ്ക്കോട്ട്, എക്കോണമിക് ബോയ്ക്കോട്ട് എല്ലാം എവിടെ പറഞ്ഞിട്ടുള്ളതാണ്? നമ്മുടെ പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം 1989 പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ അതാണ് അതിന്റെ ആൻസർ. ഇനി ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? അതായത് National Commission for Backward Classes. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലായിരുന്നോ? അതായത് 338-ന്റെ ബി എന്ന് പറയുന്നതാണ് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന് അധികാര പരിധി എക്സ്പാൻഡ് ചെയ്തത്. അത് ഏത് ഭേദഗതിയാണ്? 102-ാം ഭേദഗതി നിയമം 2018. ഓക്കെ ആണല്ലോ. ഇനിയും ഇപ്പൊ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് National Commission for Scheduled Caste ഉണ്ട്, National Commission for Scheduled Tribe ഉണ്ട്. അപ്പൊ ആദ്യമാണ്, ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് കേട്ടോ. National Commission for Scheduled Caste എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അപ്പം ഇതില് 338 എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് National Commission for Scheduled Caste എന്നുണ്ടെങ്കിൽ 338-ന്റെ എ ആണ് National Commission for Scheduled Tribe. ഇനി 338-ന്റെ ബി ആണ് എന്ത്? National Commission for Backward Classes. Okay ആണല്ലോ. അപ്പൊ അത്ര ഓക്കെയാണ്. അപ്പൊ ഇതിനകത്ത് ബേസിക്കലി പിന്നെ പറഞ്ഞിട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 65th amendment of 1990 ഉണ്ട്, 89th amendment of 2003 ഉണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം ഈ നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റിനും ട്രൈബിനും കൂടെ ഒറ്റ സ്പെഷ്യൽ ഓഫീസറെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ കേസ് മൊത്തം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അത് 65th amendment 1990 വഴിയിട്ട് എന്താ പറയുന്നത്, മൾട്ടി മെമ്പർ കമ്മിറ്റിയാക്കി മാറ്റി. അതായത് ആ ഒറ്റ മെമ്പർ ഉണ്ടായിരുന്ന ആ കമ്മീഷനിൽ അതെന്തോ ആക്കി മാറ്റി, മൾട്ടി മെമ്പർ കമ്മിറ്റിയാക്കി മാറ്റി 65th amendment 1990 വഴിയിട്ട്. ഇനിയും 89th amendment 2003 പ്രകാരം എന്ത് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സെപ്പറേറ്റ് ചെയ്ത്, അതായത് നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റും നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് ട്രൈബും രണ്ട് രണ്ടാക്കി മാറ്റി. അങ്ങനെയാണ് ഈ 338ഉം 338 എയുമായിട്ട് അത് മാറിയത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പം ഇതിന് അധികാരപരിധി എന്ന് പറയുന്നതിന് ഇവർക്ക് സ്വന്തമായിട്ട് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാണും. ഓക്കെ, പിന്നെ ഒരു സിവിൽ കോഡിന്റെ എല്ലാ അധികാരങ്ങളും ഈ നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റിന് ഉണ്ടായിരിക്കും. ഓക്കെ ആണല്ലോ. ഓക്കെ, നോക്കിയേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാ? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ആ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ചോദിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാന്നുള്ളത്. അരുൺകുമാർ മിശ്രയാണേ, അരുൺകുമാർ മിശ്ര. ഇനി സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ നിയമനത്തിൽ പങ്കുവഹിക്കാത്തത് ആരാണെന്ന് ചോദിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ നിയമനത്തിൽ പങ്കുവഹിക്കാത്തത് ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ. ഓക്കെ, SC/STയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ അറിയേണ്ട പോയിന്റ്സ് ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞേക്കാം. അതായത് 1990 ജനുവരി 30-ാം തീയതിയാണ് എന്ത് വന്നത്? SC/ST act അല്ലെങ്കിൽ Protection of Atrocities Act came into force. Okay ആണല്ലോ, അത് അറിഞ്ഞിരിക്കുക. ഇനി അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് National Commission for Scheduled Caste എന്ന് പറയുന്നത് 338 ആണ്. National Commission for Scheduled Tribe എന്ന് പറയുന്നത് 338-ന്റെ എ ആണ്. ഇനി 105-ാം ഭേദഗതി നിയമം 2021 എന്താണ് പറയുന്നത്? Socially and educationally backward class, അതായത് സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്യാനുള്ള അധികാരം ആർക്കൊക്കെയുണ്ട്? സ്റ്റേറ്റിനും ഉണ്ട്, യൂണിയൻ ടെറിട്ടറിക്കും ഉണ്ട്, യൂണിയൻ ടെറിട്ടറിക്കും ഉണ്ടെന്നുള്ള അധികാരം. ഇത്രയാണ് ബേസിക്കലി, ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇതെല്ലാവരും പഠിക്കുക. എന്നിട്ട് നമ്മളുടെ telegram channel ജോയിൻ ചെയ്യുക. മെറ്റീരിയൽസ് അവിടെ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയും അതിൽ നമുക്കറിയാം ഡെയിലി ഞങ്ങൾ quiz കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 9 മണിക്ക്, രാത്രി 9 മണിക്ക് എല്ലാ ദിവസവും quiz ഉണ്ടായിരിക്കും. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. ഏതെങ്കിലും ടോപ്പിക്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് പറയുക. അപ്പോൾ thank you so much.